നമസ്കാരം. കേരളത്തിലെ പ്രതിപക്ഷം അവരുടെ ജോലി ചെയ്യുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി. BJPക്ക് ചില കാരണങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് അവർക്ക് നിയമസഭയിൽ പ്രാതിനിധ്യമൊന്നുമില്ല. CPMിനാണോ കോൺഗ്രസിനെയാണോ എതിർക്കേണ്ടത് എന്ന ആശയക്കുഴപ്പമുണ്ട്. എന്നാൽ കോൺഗ്രസിനെ CPMിനെ എതിർക്കുന്ന കാര്യത്തിൽ എന്താണ് ആശയക്കുഴപ്പം എന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സർക്കാരും ഈ നാടിനെ കുട്ടിച്ചോറാക്കുകയും വൃത്തികേടുകൾ കാട്ടുകയും ചെയ്തിട്ടും വേണ്ടതുപോലെ പ്രതികരിക്കാൻ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിയമസഭയിലെ സതീശന്റെ പ്രസംഗങ്ങൾക്കപ്പുറത്തേക്ക് പിണറായിസത്തിന്റെ വൃത്തികേടുകൾ ജനങ്ങൾക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്താൻ ഇതുവരെ ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. വല്ലപ്പോഴും കേൾക്കുന്ന ഒരു ശക്തമായ ശബ്ദം KPCC president സുധാകരൻ്റേത് മാത്രമാണ്. എന്നാൽ പ്രതിപക്ഷ ധർമ്മം ഭംഗിയായി നിറവേറ്റുന്ന ചില വ്യക്തികളുണ്ട്. അതിലൊരാൾ മുൻ ബിഗ് ബോസ് ജേതാവ് കൂടിയായ ചലച്ചിത്ര സംവിധായകൻ അഖിൽ മാരാരാണ്. ജോയ് മാത്യുവിനെ പോലുള്ള സിനിമക്കാർ അവസരം കിട്ടുമ്പോൾ ഫേസ്ബുക്കിലൂടെ കൊട്ടുന്നത് ഒഴിച്ചാൽ സിനിമാ ലോകത്തും സാഹിത്യ ലോകത്തുമൊക്കെ നിശബ്ദതയും സ്തുതിപാടലുമാണ് ബാക്കിയാവുന്നത്. എന്നാൽ akhil marar ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ അവസരം കിട്ടുമ്പോഴൊക്കെ പിണറായിക്കും അദ്ദേഹത്തിന്റെ ദുഷ്ഭരണത്തിനുമെതിരെ ആവശ്യത്തിന് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള ചില ആരോപണങ്ങൾ akhil marar ഉന്നയിക്കുന്നു. താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഫണ്ട് കൊടുക്കില്ല, പകരം താൻ നേരിട്ട് കൊടുക്കും എന്ന് പറഞ്ഞ് 3 വീട് വെച്ചു കൊടുക്കാം എന്നായിരുന്നു അഖിൽ മാരാരുടെ വാഗ്ദാനം. അപ്പോഴേക്കും കമ്മിക്കൂട്ടങ്ങൾ അഖിൽ മാരാരെ കൊത്തിപ്പറിക്കാനെത്തി. അഖിലിനില്ലാത്ത കുറ്റമെല്ലാം അവർ കണ്ടെത്തി. അഖിൽ വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങിയില്ല. കമ്മിക്കൂട്ടങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഭംഗിയായല്ല പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു കണക്കും പുറത്തുവിട്ടു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 81.43 കോടി രൂപ KSFEക്ക് കൈമാറിയത് എന്തുതരം ദുരിതാശ്വാസ പ്രവർത്തനമാണ് എന്ന് രേഖകൾ സഹിതം ചോദിച്ചുകൊണ്ട് akhil marar രംഗത്ത് വന്നു.
KSFEക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് 81.43 കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. 81.43 കോടി രൂപ KSFEക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്?
ഇന്നലെ പത്രസമ്മേളനത്തിൽ ദുരിതാശ്വാസ നിധി ലോകത്തെ ഏറ്റവും മഹത്തവും സുതാര്യവുമായ ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് pinarayi vijayan കുറെ കള്ളങ്ങളുമായി രംഗത്ത് വന്നു.
ചിലരാണ് ഇത്തരമൊരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന രീതിയിലുള്ള കുപ്രചരണം നടത്തുന്നത്. ദുരിതാശ്വാസ നിധി വഴി ലഭിക്കുന്ന സഹായം, വിനിയോഗിച്ച തുക, ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ CAGയുടെ വർഷാവർഷം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണിത്. അക്കൗണ്ട് ജനറൽ ഓഫീസിൻ്റെ ഓഡിറ്റ് വിഭാഗം ദുരിതാശ്വാസ നിധിയുടെ 2016 ഏപ്രിൽ 1 മുതൽ 2019 ഓഗസ്റ്റ് 31 വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്രമക്കേടും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ആ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
പിണറായി പറയുന്നത് ആർക്ക് വേണമെങ്കിലും വിവരാവകാശ നിയമപ്രകാരം രേഖകൾ കിട്ടുമെന്നാണ്. എല്ലാം ഓഡിറ്റ് ചെയ്തതാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. എന്നാൽ ആ ഓഡിറ്റ് റിപ്പോർട്ട് ഒന്ന് പുറത്തുവിടൂ, അല്ലെങ്കിൽ ആരെങ്കിലും വിവരാവകാശ പ്രകാരം അപേക്ഷിച്ചപ്പോൾ കിട്ടിയ ആ റിപ്പോർട്ട് ഒന്ന് പുറത്തുവിടൂ. ഇത് പിണറായിക്ക് പറയാൻ എളുപ്പമാണ്. വിവരാവകാശ നിയമപ്രകാരം MK ഹരിദാസിനെ പോലുള്ളവർ പലതവണ പരിശ്രമിച്ചിട്ടും കിട്ടിയിട്ടില്ല എന്ന് പിണറായി ഇനിയെങ്കിലും തിരിച്ചറിയുക. വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടും, പക്ഷെ കണക്കില്ല, അതുകൊണ്ട് കൊടുക്കുന്നില്ല എന്നതാണ് വാസ്തവം. MK Haridas പിന്നാലെ നടന്നു, എന്നിട്ടും കിട്ടിയില്ല. ദുരിതാശ്വാസം ഫണ്ട് കിട്ടുന്ന മുഖ്യമന്ത്രി ഓഫീസിൽ ചോദിച്ചാൽ പറയും കളക്ടറോട് ചോദിക്കാൻ, കളക്ടറോട് ചോദിച്ചാൽ തഹസിൽദാരോട് ചോദിക്കാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുമെന്നല്ലാതെ ഉത്തരം പറയാൻ ഇവർ തയ്യാറായിട്ടില്ല എന്നതാണ് വാസ്തവം. ഈ സത്യം മറച്ചു വെച്ചുകൊണ്ട് പിണറായി കള്ളം പറയുകയാണ്. KSFക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കൊടുത്തു എന്നത് akhil marar ചൂണ്ടിക്കാട്ടിയതിന് പിണറായി ഇന്നലെ മറുപടി പറഞ്ഞു.
സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ് CMDRFൽ നിന്നും KSFEക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ 81 കോടി 43 ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ്. ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ 81 കോടി 43 ലക്ഷം രൂപ KSFEക്ക് നൽകി. ഇതുവഴി ആകെ 47,673 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത.
അഖിൽ ഇതിന് മറുപടിയുമായി രംഗത്ത് വന്നു. വെറുതെയല്ല, KSFE managing ഡയറക്ടറെ ടെലിഫോണിൽ വിളിക്കുന്നു. മാനേജിംഗ് ഡയറക്ടറുടെ PA phone എടുക്കുന്നു. കുടുംബശ്രീ വഴി 47,673 ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കൊടുത്തത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ അഖിൽ വിളിച്ചപ്പോൾ മാനേജിംഗ് ഡയറക്ടർ PA പറഞ്ഞത് ഇൻസ്റ്റാൾമെന്റായി ആളുകൾ പണമടച്ചെന്നാണ്.
ഡയറക്ടർ PA ആണ്, പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ പേര് akhil marar എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ KSFE Vidyashree പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെന്റ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
വിദ്യാശ്രീ പദ്ധതി വഴി
ചിട്ടിയല്ലേ കൊടുത്തത് ആക്ച്വലി? അതായത് അല്ല, അതിന്റെ കറക്റ്റ് കാര്യം അറിയാനാണ് ഞാനൊന്ന് വിളിച്ചത്.
ആ
എനിക്കത് വിദ്യാശ്രീ പദ്ധതി കാര്യം വെബ്സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും ഇത് അവൈലബിൾ അല്ല.
ആ വിദ്യാശ്രീ പദ്ധതി വഴി KSFE പിന്നെ കൊടുത്തത്, പിന്നെ ലാപ്ടോപ്പ് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസാണ് അറിയുന്നത് അല്ലേ?
അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പോൾ 20,000 രൂപ ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ച് മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച് ഞാൻ 6,000 രൂപ അടച്ചു, 7,000 രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് മാസം തോറും 500 രൂപ വെച്ചടയ്ക്കുന്ന സ്കീമായിരുന്നു അത്.
അല്ല, അപ്പൊ സാറേ ഒരു ചെറിയ സംശയം.
15,000 രൂപ അടച്ചാൽ മതി.
അപ്പം ഈ ഗവൺമെന്റ് അപ്പൊ എന്തിനാണ് KSFEക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി ഇത്
ഗവൺമെൻറ് തന്ന, അത് ഗവൺമെൻറ് തന്ന പൈസയല്ല, അത് KSFEയുടെ പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ് ദുരിത
അത് അത് ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെൻറ് തന്നതല്ല, അത് KSFEയുടെ പദ്ധതിയാണ്.
pinarayi vijayan ആളുകളോട് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് akhil marar പൊളിച്ചടുക്കി തെളിയിച്ചു കൊടുത്തു.
നിങ്ങൾ വിചാരിക്കും KSFE ഇത് സൗജന്യമായിട്ട് കൊടുത്തതാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് സൗജന്യമായിട്ട് കൊടുത്തതല്ല. ഈ തുക KSFEയിലേക്ക് തിരിച്ചടവാണ്. ഇത് കേരളത്തിലുള്ള പ്രിയപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ലാപ്ടോപ്പ് വാങ്ങിയിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വീട്ടിൽ ചെല്ലണം. അവർ ഇതിനോടകം എത്ര രൂപ KSFEയിൽ തിരിച്ചടച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ എടുക്കണം. അങ്ങനെ കണക്കുകൾ എടുക്കുമ്പോൾ അന്ന് വാങ്ങിയിട്ടുള്ള അതേ തുക തിരിച്ചവർ KSFEയിലേക്ക് അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് കൊടുത്തു എന്ന് പറയുന്ന 81.43 കോടി രൂപ എവിടെ പോയി? എവിടെ പോയി പിണറായി വിജയ? എവിടെ പോയി പ്രിയപ്പെട്ട മുഖ്യമന്ത്രി? 81.43 കോടി രൂപ KSFEക്ക് കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ ലാപ്ടോപ്പ് മേടിക്കാനാണ് പറഞ്ഞതെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്?
എന്നിട്ട് ഒരു വെല്ലുവിളി, ദാസ കാരണഭൂത വെറുതെ വിടില്ല, നിങ്ങൾ കുടുങ്ങിയത് തന്നെ.
ചുരുക്കം പറഞ്ഞാൽ എന്റെ ദാസ മുഖ്യമന്ത്രി, നിങ്ങൾ മുന്നിലിരിക്കുന്ന പത്രക്കാരെ മൊത്തം വിഡ്ഢികളാക്കി, പത്രസമ്മേളനം കേട്ടോണ്ടിരുന്നവരെ വിഡ്ഢികളാക്കി, പ്രതിപക്ഷത്തെയും വിഡ്ഢിയാക്കി അങ്ങ് ഓടി പോകാമെന്നൊന്നും വിചാരിക്കേണ്ട. സർക്കാർ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് KSFEക്ക് കൊടുത്ത 81.43 കോടി രൂപ എടുത്തുവെച്ച് KSFE കുട്ടികൾക്ക് ലോൺ കൊടുത്തു. ലോൺ കൊടുത്ത തുക KSFEയിലേക്ക് പാവങ്ങൾ തിരിച്ചടച്ചു. മേടിച്ച ലാപ്ടോപ്പൊക്കെ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നശിച്ചുപോയി. കൊക്കോണിക്സ് കമ്പനിയുടെ ലാപ്ടോപ്പുകൾ പലപ്പോഴും ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചുവെന്ന് ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ വാർത്തകൾ ഉൾപ്പെടെ കണ്ടതിന് ശേഷം, അത് ദാ ഈ വീഡിയോയിൽ പങ്കുവെച്ചതിന് ശേഷമാണ് ഈ പറയുന്നത്. ഇത് കേട്ടോണ്ടിരിക്കുന്ന സൈബർ കമ്മികളോട് എനിക്ക് പറയാനുള്ളത്, വായി തോന്നുന്ന വിവരക്കേടും വന്ന് ഈ കമന്റ് ഇടാതെ പറ്റിക്കപ്പെട്ടത് നിന്റെയൊക്കെ പാർട്ടിക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. കാര്യം ഈ ലാപ്ടോപ്പ് ഏറ്റവും കൂടുതലും കിട്ടിയിട്ടുള്ളത് പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾക്കായിരിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് മാസാമാസം പൈസ തിരിച്ച് മേടിച്ച് KSFEയിലേക്ക് എത്തിച്ചിട്ട് KSFE പൈസ എന്തുകൊണ്ട് തിരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
കൊക്കോണിക്സ് എന്ന സർക്കാരിന്റെ ഒരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണ് ഈ ലാപ്ടോപ്പ് കൊടുത്തത്. അത് അഴിമതിയാണ്. KSFE അവരുടെ കാശെടുത്ത് 47,673 പേർക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നു.
ആ പണം KSFE തിരിച്ചു പിടിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. പിന്നെ എന്തിനാണ് KSFEക്ക് 81.43 കോടി രൂപ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കൊടുത്തത് എന്നതാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളമാണ്. മുഖ്യമന്ത്രിയും പാർട്ടിക്കാരും ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം അടിച്ചു മാറ്റുന്നു എന്നതിന് തെളിവ് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് akhil marar പറയുന്നു. ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷമുണ്ടെങ്കിൽ ഏറ്റെടുക്കണമെന്നും അഖിൽ ആവശ്യപ്പെടുന്നു.
81.43 കോടി രൂപ പാവങ്ങൾക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ സഹായിച്ചതാണെന്നുണ്ടെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്? എന്തിനായിരുന്നു തിരിച്ചടവ്? ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം നൽകിയേ പറ്റൂ. പിന്നെ 17,000 രൂപ നിങ്ങൾ ലോൺ കൊടുത്തിട്ട് അതിന്റെ പലിശ വേണ്ടെന്ന് വെക്കുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ എന്തിനാടാ ഊയെ നിങ്ങളുടെയൊക്കെ ലോണ്? ഇവിടെ ലോൺ കൊടുക്കാൻ മുക്കിന് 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 പ്രൈവറ്റ് കമ്പനികൾ കിടപ്പുണ്ട്. ഈ പോന്ന 17,000 രൂപയ്ക്ക് വരുന്നിട്ട് ഇച്ചിരി പോന്ന പലിശ കൂടി ആ പാവങ്ങളങ്ങ് കൊടുത്തോളും. അതങ്ങ് വലിയൊരു ഔദാര്യമാക്കി കണ്ടുകൊണ്ട് ഒരു 1000 രൂപ. പക്ഷെ എന്നാലും കണക്ക് ശരിയാവത്തില്ല. 47,000 ഇൻറ്റു 1000 2000 വരുന്ന പലിശയല്ലല്ലോ കണക്ക്. 47,000 കുട്ടികൾക്ക് കൊടുത്തെങ്കിൽ 47,000 രൂപ, 17,000 രൂപയുടെ പലിശ എന്തായാലും നിങ്ങൾ എഴുതി തള്ളാനും സാധ്യമല്ല. മധുരക്കുള്ള പലിശയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ KSFEയുടെ പേര് മാറ്റി ഷൈലോ ഫിനാൻസ് ആൻഡ് കമ്പനി എന്ന് വല്ല പേര് വിടേണ്ടി വരും. അപ്പൊ പിന്നെ അത് വേണ്ട. അപ്പൊ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പൊരുത്തക്കേടാണ്, വിവരക്കേടാണ്, വിഡ്ഢിത്തരമാണ്. കുടുങ്ങും, കുടുങ്ങണം. ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കന്മാരോടും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെയും യുവമോർച്ചയുടെയും മറ്റു ഇതര രാഷ്ട്രീയ സംഘടനയുടെയും നേതാക്കന്മാരോടും ഞാൻ പറയുകയാണ്, ഈ വിഷയത്തിൽ ശക്തമായ ഒരു ശബ്ദം ഉയർത്തിക്കൊണ്ടുവന്നിട്ട് എവിടെ പോയി 81.43 കോടി രൂപ KSFEക്ക് ലാപ്ടോപ്പ് കൊടുത്ത കാര്യത്തിലെന്നുള്ള കൃത്യമായ മറുപടി. ഇന്നലെ പറഞ്ഞ മറുപടി വ്യക്തതയില്ലാത്തതാണ്, വിവരക്കേടാണ്. ഇതുപോലെ തന്നെ സഹകരണ ബാങ്കിലെ ആൾക്കാർ സഹകരണ ബാങ്കിന്റെ കടം വീട്ടാൻ വേണ്ടി കൊടുത്തതും മറ്റുള്ള കണക്കുകളും എല്ലാം പുറത്തു കൊണ്ടുവരണം. ഈ കണക്കുകളൊക്കെ തന്നെ പുറത്തു വരുമ്പോൾ എവിടെ ഏത് രീതിയിൽ സത്യസന്ധതയുണ്ട്, സുതാര്യതയുണ്ടെന്ന് വ്യക്തമാക്കാൻ കഴിയും. പിന്നെ 1 ലക്ഷം രൂപ ഞാൻ മുഖ്യമന്ത്രിക്ക് തന്നത് എന്തിനാന്ന് ചോദിച്ചാൽ കൂടുതൽ ശക്തിയോടുകൂടി സംസാരിക്കാനാ. കുറെ അന്തം കമ്മികൾ ഇനിയും വരുമല്ലോ, നീ പൈസ കൊടുത്തില്ലല്ലോ, നീ പൈസ കൊടുത്തിട്ട് തന്നെ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഈ പണം എന്തായാലും എവിടോട്ട് പോകണമെന്ന് എനിക്ക് അറിയണമല്ലോ. അല്ലെങ്കിൽ നാളെ ഒരു 6 മാസം കഴിയുന്ന സമയത്ത് വീണ്ടും കള്ളത്തരം കാണിച്ച് കട്ടുമുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഏതെങ്കിലും രീതി പ്രതികരിച്ചാൽ പറയും, പണം കൊടുക്കാത്ത നീ എന്തിനാടാ പ്രതികരിക്കുന്നത്, മറ്റുള്ളവന്റെ പൈസയല്ലേ പോയത് എന്ന് വേണമെങ്കിൽ നീയൊക്കെ ചോദിക്കും. എന്റെ കൂടെ പൈസ പോയതാ, ഞാനും എന്റെയും കൂടെ ഒക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ പൈസ കൊടുക്കാനൊരു തീരുമാനമെടുത്തതും. കാണാം.
എന്തായാലും അഖിൽ മാരാരെ ചൊറിഞ്ഞ pinarayi vijayan കണക്കിന് കൊണ്ടിട്ടുണ്ട്. അഴിമതി പിണറായിക്കും CPM-നും ഈ സർക്കാരിനും പുത്തരിയല്ല എന്നറിയാം. പക്ഷെ ഒരു സെലിബ്രിറ്റി TV താരം തന്നെ ഇങ്ങനെ അഴിമതി തുറന്നു കാട്ടുന്നത് അപൂർവമാണ്. പിണറായിക്കും സഖാക്കൾക്കും മറുപടി ഉണ്ടാവില്ല. കാരണം ഇതുപോലെ എത്രയോ കോടി രൂപ ഇവർ കട്ടുതിന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇതിലെ ഞെളിഞ്ഞു നടക്കുന്നു. പക്ഷെ ഒന്നറിയുക, പഴയ കാലമല്ലിത്. ജനം ഇതൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു.